പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വളരെ ഒരു കുറേ ഒരു ടൈം കഴിഞ്ഞപ്പം ഞാൻ ഭയങ്കര ഹോപ്പ്ഫുൾ ആയിരുന്നു, എനിക്ക് അസുഖത്തിൽ ഞാൻ രക്ഷപ്പെടുന്നു. അപ്പോൾ ജൂണിൽ എൻ്റെ കീമോ കഴിഞ്ഞ് ജൂലൈയിൽ എൻ്റെ പെറ്റ് സ്കാൻ വന്നപ്പം ഞാൻ വിചാരിച്ചു ഞാനിപ്പോൾ ഗോവയിലോട്ട് പോകാന്ന് വെച്ചു.
അപ്പൊ ഇവിടെ പെറ്റ് സ്കാൻ ഉണ്ടോ അന്നേരം?
ഇവിടെ പെറ്റ് സ്കാൻ ഉണ്ട്, ഇവിടെ പെറ്റ് സ്കാൻ ഉണ്ട്, എല്ലാം ഉണ്ട് ഇവിടെ.
ഉണ്ട്. അന്നേരം വന്നു
പക്ഷെ അന്ന് പെറ്റ് സ്കാൻ കഴിഞ്ഞപ്പം ഡോക്ടർമാർ എൻ്റെ റിസൾട്ട് പറഞ്ഞില്ല. അന്ന് കാണാൻ വീണ്ടും ബെൻസ് വരുന്നു. ഓക്കെ, ബെൻസ് എന്നെയും കൊണ്ട് ഫുള്ള് വയനാടൊക്കെ അവൻ്റെ കൂടെ മാത്രമേ ഇറങ്ങാൻ സമ്മതിക്കൂ, കാരണം ഡോക്ടറാണല്ലോ, ബാക്കി പുറത്തിറങ്ങാൻ പറ്റില്ല. വയനാട് ഫുള്ള് കറക്കിയിട്ട് ഇവിടെ എത്തുന്നതിന് മുമ്പ് എന്നോട് വന്നിട്ട് പറയാ, എടാ നിന്റെ ചെസ്റ്റിൽ ഇപ്പോഴും ഒരു സാധനം ബാക്കിയുണ്ട്,
ഒരു സാധനം കിടക്കുകയാണ്.
ഞാൻ കിടക്കുകയാണ്, കണ്ടെത്തിയിട്ടുണ്ട്.
ആ പെറ്റ് സ്കാനിലൂടെ അത് കണ്ടെത്തിയിരിക്കുന്നു.
അപ്പൊ അതായത് ഇപ്പോഴും കംപ്ലീറ്റ് ആയിട്ട് മാറിയെന്ന് ക്യൂറായെന്ന് പറയുന്നത്.
ക്യൂറബിളാ, ക്യൂറ.
വീണ്ടും ബയോപ്സി ചെയ്യണം. അതോടുകൂടി ഞാൻ ദൈവത്തിനെ വിളിക്കാത്ത,
ഈ ചെസ്റ്റിന്റെ സൈഡിലുള്ള ബയോപ്സി ചെയ്തെടുക്കലും വലിയ പണിയാണല്ലോ അല്ലേ?
അതെ, അപ്പം അതാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമായി, എനിക്ക് ഭയങ്കര ദേഷ്യം. പിന്നെ ഞാൻ പെട്ടെന്ന് ചോദിച്ചു, നമ്മൾ ചില ദൈവത്തോട് സ്ട്രോങ് ആയിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ നമുക്ക്. അപ്പം ഞാൻ അന്ന് രാത്രി മുഴുവൻ കൂടത്തിൽ ഭഗവതിനെയും തമ്പുരാട്ടിനെയും ഞാൻ ആഞ്ഞു വിളിച്ചു. അപ്പൊ പിറ്റേ ദിവസം തന്നെ ബയോപ്സിക്ക് എന്നെ കൊണ്ടുപോയി. വീണ്ടും ബയോപ്സിക്ക് ഇങ്ങനെ അച്ഛനെ കൊണ്ടുപോയത്. അപ്പം ബയോപ്സിക്ക് വീണ്ടും MCCയിൽ ഞാൻ അവിടെ കിടക്കുകയാണ്. മറ്റേ സ്കാനിങ് CT guided ബയോപ്സിയാണ്. ഇതിൻ്റെ ഉള്ളിൽ നെഞ്ഞത്തുള്ളൊരു ചെറിയൊരു കഷ്ണം, അത് എന്താണെന്ന് നോക്കണം. പല പോസിബിലിറ്റിയാണ്. ഒന്നെന്ന് പറഞ്ഞാൽ അതൊന്നുമല്ല, രണ്ടെന്ന് പറഞ്ഞാൽ ക്യാൻസർ പൂർണ്ണമായി മാറിയിട്ടില്ല, മൂന്നെന്ന് പറഞ്ഞാൽ ക്യാൻസർ തന്നെ മ്യൂട്ടേറ്റ് ചെയ്ത് പുതിയ സാധനമായിട്ട് മാറുക, പുതിയൊരാൾ ക്യാൻസറായി മാറിയെന്നും.
പുതിയൊരു സാധനം വന്നിട്ടുണ്ടാവും, പുതിയൊരാൾ വന്ന് അവിടെ ഇരിക്കുന്നുണ്ടാവും.
അപ്പം എന്ത് തന്നെയായാലും അതായത് നമ്മുടെ കീമോ ഫെയിലായി, ഇനി നമ്മൾ അടുത്ത ലെവലിലോട്ട് പോകണം. അതായത് ബോൺ മേറോ അങ്ങനെ വലിയ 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 സംഭവങ്ങളൊക്കെയാണ്.
യെസ് യെസ്. ബോൺമാരോ എന്ന് പറഞ്ഞാൽ തന്നെ കേൾക്കുമ്പോൾ പേടിയാണ്.
അതായത് അപ്പൊ ഞാൻ വിചാരിച്ചു, അതായത് എൻ്റെ ഒരു അടുത്തൊരു 2 വർഷത്തേക്ക് എൻ്റെ കാറ്റ് പോയി, ഞാൻ I am gone, my future is gone, career is gone, I am stuck in the room.
നട്ടല് തീർന്നു തീർന്നു.
അതൊക്കെയാണ് എൻ്റെ മനസ്സിൽ വരുന്നത്. അപ്പം ഞാൻ ഇപ്പോഴും ഓർമ്മയുണ്ട്, ആ സ്കാനിൽ ഇരുന്ന് ഞാനിങ്ങനെ എനിക്ക് കരച്ചിൽ വരികയാണ്. അപ്പൊ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യാണ് ഇവർ കുത്താൻ, ഇങ്ങനെ കിടക്കുകയാണ് വയറ്റിലത്ത്, ബാക്കിൽ നിന്ന് സൂചി കുത്തും എന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ നോക്കുമ്പോൾ കുത്തുന്നില്ല. ഞാനിങ്ങനെ നോക്കി ഇതെന്താ അനങ്ങാത്ത. അപ്പൊ അവര് പറയും അനങ്ങരുത്, ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് 10 മിനിറ്റ് കഴിഞ്ഞ് കുത്തുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ എന്നെ തിരിച്ചു വിളിച്ചു. തിരിച്ചെടുത്തിട്ട് പറഞ്ഞു, ഇപ്പം കുത്തേ മാത്രമുള്ള സൈസില്ല, നമുക്ക് പിന്നെ കുത്താം.
ഓ, പിന്നെ ടെൻഷൻ കൂടി,
ടെൻഷൻ കൂടി, പിന്നെ സമാധാനമായി, തിരിച്ചു പോകാൻ. അറ്റ്ലീസ്റ്റ് 6 മാസം ഇവിടെ ഇരുന്ന് ഒരു റൂമിൽ ഇരുന്നിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശുഷ്കിച്ചു പോകാന്ന് പറഞ്ഞ ഒരു ഫീലിംഗ്. അപ്പൊ എങ്ങനെ തിരിച്ച് ഗോവയിൽ പോയി ജോയിൻ ചെയ്യാന്നുള്ളൊരു ഫീലിംഗ് വന്നു. ഗോവയിലെത്തിയതിനു ശേഷം ഈ ചിന്ത അങ്ങ് ബിൽഡപ്പ് ചെയ്യാൻ തുടങ്ങി.
ബിൽഡപ്പ് ചെയ്യാൻ തുടങ്ങി.
It took over me. ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ സാധനം അവിടെ ഇരിപ്പുണ്ട്.
ഈ സാധനം അവിടെ ഇരിക്കുന്നുണ്ട്,
3 മാസം ഇല്ലാത്ത നെഞ്ചുവേദനയാണ്.
വെറുതെ ഇങ്ങനെ നെഞ്ചു വേദനിക്കും.
എന്നിട്ട് അവസാനം നവംബറിന് സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന സമയത്ത് ഞാൻ ഈ ചിന്തിച്ച് ചിന്തിച്ച് എനിക്കൊരു പാനിക് അറ്റാക്ക് വന്നു. Kannur എയർപോർട്ടിൽ I had to be taken to a medical checkup. ചിന്തിച്ചിട്ട് ഞാൻ അവിടെ എന്താ പറയുക ഇരുന്നു പോയി. എന്നിട്ട് ഇവിടെ വന്ന് സ്കാൻ ചെയ്തിട്ട് അന്ന് ആ സ്കാനിൽ ഒന്നുമില്ല, ഫുൾ ക്ലിയർ.
ക്ലിയർ.
അന്നാണ് ആക്ച്വലി ശ്വാസം.